ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആരെക്കുറിച്ചെങ്കിലും നിരന്തരം നെഗറ്റീവുകൾ മാത്രം സംസാരിക്കണമെന്നും വിമർശനങ്ങൾ ചികഞ്ഞു പോകണമെന്നുമൊന്നും എനിക്ക് താല്പര്യമില്ല. ആര് ചെയ്താലും നല്ലതെങ്കിൽ നല്ലതെന്ന് തന്നെ പറയും, ചീത്തയെങ്കിൽ ചീത്തയെന്നും പറയും. അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു താല്പര്യമോ ഒരു വ്യക്തികളോടുള്ള വൈരാഗ്യമോ താല്പര്യം കേടോ ഒന്നും ഇതിനകത്ത് വസ്തുതകളല്ല. ഇതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ മുപ്പത്തിനാല് കോടി രൂപ ജനങ്ങളെല്ലാം, അതായത് മനുഷ്യ മനസാക്ഷി മരിച്ചിട്ടില്ലാത്ത എല്ലാ മനുഷ്യരും അവരുടെ കയ്യിൽ ഉള്ളതുകൊണ്ട് സ്വരൂപിച്ച് നൽകാൻ തയ്യാറാകുകയും അതുപോലെ ഇല്ലാത്തവൻ ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുകയും ചെയ്തതുകൊണ്ടാണ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കാൻ സാധിച്ചത്. സൗദി അറേബ്യയിൽ അനസ് എന്ന പതിനാറുകാരൻ്റെ മരണത്തിന് കാരണക്കാരനായ അബ്ദുറഹീം എന്ന യുവാവ് സൗദി അറേബ്യയിൽ എത്തിയിട്ട് ഇരുപത്തിയാറ് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. അതിനിടയിലാണ് ഹൗസ് ഡ്രൈവിംഗ് വിസയിലേക്ക് പോയ റഹീമിന് ഒരു ഭൗതിക വെല്ലുവിളി നേരിടുന്ന ഫിസിക്കൽ ചാലഞ്ചറായ അനസ് എന്ന പതിനാറുകാരനെ കൂടി നോക്കാനുള്ള ഒരു ബാധ്യത ലഭിക്കുന്നു. അരയ്ക്ക് താഴോട്ട് തളർന്നു പോയ അനസ് ശ്വസിക്കുന്നത് പോലും ഒരു ഉപകരണത്തിന്റെ സഹായത്തോടെയാണ്. റെഡ് സിഗ്നൽ വന്നു, റഹീം വണ്ടി നിർത്തി. അപ്പോൾ അനസ് പറഞ്ഞു വണ്ടി എടുക്കണം. അപ്പോൾ ഇയാൾ സിഗ്നലാണ്, വണ്ടി നിർത്തി. അപ്പോൾ റഹീം വണ്ടി എടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഈ കുട്ടി തുപ്പി. ആത്മാഭിമാനത്തിന് ക്ഷതം സംഭവിച്ചാൽ ഏതൊരു മനുഷ്യരും തിരിച്ചു പ്രതികരിക്കും. നമ്മൾ ഒന്ന് ചിന്തിച്ചാൽ മതി, നമ്മുടെ മുഖത്തൊരാൾ തുപ്പിയാൽ ഉറപ്പായിട്ടും അവശേഷിക്കുന്ന മുഴുവൻ ധൈര്യവും ആരോഗ്യവും സംഭരിച്ച് അവനെ പ്രതിരോധിക്കും, സംശയമൊന്നുമില്ല. അത് തന്നെ ഇവിടെ റഹീമും ചെയ്തോളൂ. റഹീം തിരിച്ച് ഒരെണ്ണം കൊടുത്തു. ഒന്നാമത് ഈ കുട്ടി ഫിസിക്കൽ ചാലഞ്ചറാണല്ലോ. പെട്ടെന്ന് ഈ കുട്ടിയുടെ വായിൽ കൂടെ നൊരയും പതയും ഒക്കെ വരാൻ തുടങ്ങി. അപ്പോഴാണ് റഹീമിന് തൻ്റെ കയ്യിൽ നിന്ന് സംഗതി വിട്ടുപോയി എന്ന് മനസ്സിലായത്. മാമായെ വിളിക്കുന്നു, നസീർ. അയാൾ വന്നിട്ട് ഒരു സ്റ്റോറി പറയുന്നു. കൊള്ളക്കാർ വന്നു, നിന്നെ കെട്ടിവെച്ചു, കുട്ടിയെ ഉപദ്രവിച്ചു എന്നൊക്കെ ഒരു കള്ളക്കഥ ഉണ്ടാക്കുക. നാട് മുഴുവനും സി സി ടി വി ദൃശ്യങ്ങൾ ഉള്ളപ്പോൾ പോലീസുകാർ തന്നെ ഈ കള്ളക്കഥ പൊളിച്ചു. ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത സമയത്ത് ഈ കുട്ടി അടി കിട്ടി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മരിച്ചത്. ആ ഒരു മണിക്കൂറിനിടയിൽ എന്നെ അറിയിക്കാമായിരുന്നല്ലോ, എന്നാ ഞാൻ മാപ്പ് നൽകുമായിരുന്നല്ലോ എന്നാണ് അനസിന്റെ പിതാവ് ചോദിക്കുന്നത്. അനസിന്റെ കുടുംബം മുഴുവനും പറയുന്നത് ഈ ഒരു മണിക്കൂർ സമയം മതിയായിരുന്നു ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയോ വേണ്ടപ്പെട്ടവരെ വിളിച്ചറിയിക്കുകയോ ചെയ്താൽ ആ കുട്ടി രക്ഷപ്പെടുമായിരുന്നു. പക്ഷെ ആ സമയത്ത് ഇവർ സ്വന്തം രക്ഷ മാത്രമാണ് ചിന്തിച്ചത്. തന്നെയുമല്ല, നാടിനെയും കോടതിയെയും നിയമ സംവിധാനങ്ങളെയും കബളിപ്പിക്കുന്ന രൂപത്തിൽ ഒരു സ്റ്റോറി ഫാബ്രിക്കേറ്റ് ചെയ്തു. ഇതാണ് ഇവർ ഇവരിൽ ആരോപിക്കപ്പെടുന്ന തെറ്റ്. എന്തായിരുന്നാലും മാമായ്ക്ക് പത്ത് വർഷം ശിക്ഷ കിട്ടി. അബ്ദുറഹീമിന് വധശിക്ഷയും ലഭിച്ചു. ഒരു പക്ഷേ ഈ മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കുന്നതിന് മുമ്പായിരുന്നു ഈ നസീറിന്റെ ഇന്റർവ്യൂ, അയാൾക്ക് പറയാനുള്ളത് എന്താണ് എന്ന് പറയുന്നതും കേരളക്കര കേൾക്കുന്നതുമെങ്കിൽ ഈ മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കാൻ ഇത്ര ഈസിയായി സാധിക്കുമായിരുന്നില്ല. കേൾക്കാം.
ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിന്റെ മോചനമാണ് ഇന്ന് മലയാളികൾ ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അബ്ദുറഹീമിന് വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ മലയാളികൾ ഒന്നാകെ സമാഹരിക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ നമ്മൾ മറന്നുപോയ അല്ലെങ്കിൽ നമ്മൾ അറിയാത്ത ഒരു വ്യക്തി കൂടിയുണ്ട്. അത് കോഴിക്കോട് നല്ലളത്ത് താമസിക്കുന്ന മുഹമ്മദ് നസീർ അഹമ്മദ്. അദ്ദേഹം ഈ റഹീമിനൊപ്പം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്.
നസീർ.
ഈ കേസിൽ നിരപരാധിയായിരുന്നിട്ട് കൂടി പത്ത് വർഷത്തോളം അദ്ദേഹം റഹീമിനൊപ്പം ജയിലിലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും റഹീം പതിനെട്ട് വർഷമായി. എന്നാൽ റഹീം ചെയ്ത കാര്യത്തിനാണ് ജയിലുണ്ടായിരുന്നത്. പക്ഷേ ചെയ്യാത്ത കാര്യത്തിന് റഹീമിനൊപ്പം പത്ത് വർഷം ജയിലിൽ കിടന്ന നസീറാണ് നമ്മോടൊപ്പം ആ ഓർമ്മകൾ പങ്കുവെക്കുന്നത്. ഇപ്പോൾ റഹീമാണ് എല്ലായിടത്തും ചർച്ച. എന്തായിരുന്നു അന്ന് ജയിലിൽ കിടക്കാനുള്ള ഒരു കാരണമായിട്ടുണ്ടായിരുന്നു?
ഉം, സത്യം പറഞ്ഞാൽ ഈ കേസ് ഇപ്പോൾ എല്ലാവർക്കും മീഡിയ മീഡിയയിൽ വളരെ സജീവമായിട്ടുണ്ട്. ആ, അന്ന് ഈ ചെയ്ത ആ, അനുഭവിച്ച വേ- ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഏറെയോളം പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റഹീമിന് ഈ നടന്ന സംഭവം ഏ, അത് ഏ, ശരിക്കും പറഞ്ഞാൽ ആദ്യം ആ, അവൻ എന്നെയായിരുന്നു വിളിച്ച വിളിച്ചത്. ഏ, ഏ, ഇങ്ങനെ സംഭവം കയ്യബദ്ധം പറ്റി എന്ന് കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞത് അവനായിരുന്നു. അപ്പോൾ ആകെ അറിയുന്ന ഒരു ബന്ധുവായിരുന്നു ഞാൻ. എൻ്റെ അമ്മാവൻ്റെ, എൻ്റെ മദറിൻ്റെ അമ്മാവൻ്റെ മകനാണ്. അപ്പോൾ അവൻ വിളിച്ചിട്ട് സംഭവം ഇങ്ങനെ
അപ്പം ഇദ്ദേഹമാണ്, ഇദ്ദേഹത്തെയാണ് റഹീമിന് ആകെ ആ നാട്ടിൽ കൂടുതൽ പരിചയം ഉണ്ടായിരുന്നതും അറിയുന്ന നമ്പരായിരുന്നതും കുടുംബവും. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ആയി. ശരി, കുട്ടിയുടെ വായിൽ കൂടെ നുരയും പതയും വരുന്നു. ഏതാണ്ട് കുട്ടി മരിച്ചു എന്ന് റഹീം ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് നസീറിനെ വിളിക്കുന്നത്. സത്യത്തിൽ കുട്ടി മരിച്ചിട്ടുണ്ടായിരുന്നില്ല.
മരണപ്പെട്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല.
നസീർ ഭായി സൗദിയിൽ എന്ത് ചെയ്യായിരുന്നു?
ഞാൻ സൗദി അറേബ്യയിലെ റെഡ് ബുൾ കമ്പനിയിൽ സെയിൽസ് മാനേജർ ആയിരുന്നു.
അന്നേ സെയിൽസ് മാനേജറായിരുന്നു.
സെയിൽസ് മാനേജർ പതിനേഴ് വർഷം ഞാൻ ആ കമ്പനിയിൽ ഓൾമോസ്റ്റ് നല്ലൊരു പൊസിഷനിലായിരുന്നു. അപ്പോൾ ഇങ്ങനെ വിളിച്ച് ഏഹ്, പറഞ്ഞു ഇങ്ങനെ നസീർക്ക പിന്നെ ഇങ്ങനെ ഏഹ്, എനിക്ക് സ- സൗദിയായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ലാംഗ്വേജ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമാണ്, അപ്പോൾ നസീർക്ക ഒന്ന് വരണമെന്ന് പറഞ്ഞിട്ടുള്ളൂ. അതായത് ഉം, ഇല്ല, സംഭവം പറഞ്ഞാൽ ആരും പോകില്ല, ഞാനെന്നല്ല ആരും പോകത്തില്ല.
എന്താണ് സംഭവം എന്ന് പറഞ്ഞില്ല.
അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ടൈം പറഞ്ഞു. സെക്കൻഡ് ടൈം വിളിച്ചത് പിന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ കമ്പനിയിൽ കാരണം ആ ഒരു പൊസിഷനിലല്ലേ തിരക്കിലാണ്, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഞാൻ വരാം, എന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ സംഭവം വലിയ ഏഹ്, കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒരു ഒരു ഇല്ല ഇല്ല ഒന്നും പറഞ്ഞില്ല, ഒരു ലാംഗ്വേജിൻ്റെ പ്രോബ്ലം ആണെന്ന് പറഞ്ഞു. ഞാൻ ജസ്റ്റ് ഹോൾഡ് ഓൺ, നീ ടെൻഷൻ പിടിച്ചിട്ടൊന്നും ചെയ്യരുത്, I just come എന്ന് പറഞ്ഞു. അതിന് ശേഷം മൂന്നാമത്തെ പ്രാവശ്യമാണ് വിളിച്ചത്. മൂന്നാമത്തെ പ്രാവശ്യം വിളിച്ച് ഞാൻ പറഞ്ഞു ഞാൻ ഓൺ the way എന്ന് പറഞ്ഞു. അപ്പോൾ അവനൊരു പാർക്കിങ്ങിൽ വണ്ടിയിലായിരുന്നു. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പോയി ആ, കണ്ടു കണ്ടു പാർക്കിങ്ങിൽ കണ്ടു. അവനിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വണ്ടിയിൽ നോക്കുമ്പോൾ
ആദ്യത്തെ പ്രാവശ്യം വിളിച്ചു, എനിക്കൊരു പ്രശ്നമുണ്ട്, ലാംഗ്വേജിന്റെ പ്രശ്നമാണ്, നസീർക്ക ഒന്ന് ഇവിടെ വരെ വരണം, ഞാൻ ജോലിയിലാണ്, തിരക്കിലാണ്. രണ്ടാമത്തെ തവണയും വിളിക്കുന്നു. അപ്പോഴും ഇദ്ദേഹം പറയുന്നു ഞാൻ കുറച്ച് തിരക്കിലാണ്. അപ്പൊ ഇദ്ദേഹം പറയുന്നു വലിയ പ്രശ്നമൊന്നുമല്ല, ലാംഗ്വേജിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ കുട്ടി നുരയും പതയും വന്ന് മരണത്തോടും ജീവിതത്തോടും ഇങ്ങനെ ഈ കുട്ടി പിന്നെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ, രണ്ടിനെയും ഒരുമിച്ച് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ റഹീമിന് അതൊന്നും വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല, വലിയ പ്രശ്നമൊന്നുമില്ല. മൂന്നാമത്തെ തവണ വിളിക്കുമ്പോഴാണ് നസീർ പറയുന്നത് I am on the way.
അവരെ സ്പോൺസർ, അതായത് ഈ പറഞ്ഞ അനസ് എന്ന് പറഞ്ഞ സ്പോൺസർ ബാക്ക് സീറ്റിൽ ആകെ ഒരു തളർന്ന ഒരു പൊസിഷൻ. ഞാൻ പറഞ്ഞു എന്ത് പറ്റി, എൻ്റെ കഫീലാണല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു അതിങ്ങനെ. അപ്പോഴാണ് അവന് കാര്യം പറഞ്ഞത്. അതായത് ഇപ്പം നിങ്ങൾ അറിയുന്നതും അവർ കോടതിയിൽ പറഞ്ഞതും ഈ സംഭവത്തെ പറ്റി എൻ്റെ കഫീലാണല്ലോ എന്ന് ചോദിച്ചു.
ശ്രദ്ധിച്ചോളൂ,
അപ്പോൾ
പല കള്ളങ്ങളുടെയും ചുരുളുകൾ അഴിയുവാണ്. ഇതുവരെ അനസ് ഫ്രണ്ട് സീറ്റിലാണോ ബാക്ക് സീറ്റിലാണോ ഇരുന്നത് എന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. ഒരാളും അത്തരം ഒരു ചോദ്യം ഉന്നയിച്ചിട്ടുമില്ല. ഹൗസ് ഡ്രൈവർ വിസയിൽ ധാരാളം അറബ് രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ള എൻ്റെ ഇക്കായോട് ഞാൻ ചോദിച്ചു, ആ കുട്ടിയെ എവിടെയാണ് ഇരുത്തുക? അപ്പോൾ പറഞ്ഞു സാധാരണ ഫ്രണ്ട് സീറ്റിൽ തന്നെയാണ് ഇരുത്താറുള്ളത്. അപ്പോൾ തുപ്പി എന്നുള്ളതിന് ഏതാണ്ട് ശരിയാണ് എന്ന് സമ്മതിക്കുകയും ചെയ്തു, ആയിരിക്കും. പക്ഷേ ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ കൂടെ ചെയ്യാത്ത തെറ്റിന് പത്ത് വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ച നസീറിന്റെ വാക്കുകളാണ്.
നോക്കുമ്പോൾ അവരുടെ സ്പോൺസർ, അതായത് ഈ പറഞ്ഞ അനസ് എന്ന് പറഞ്ഞ സ്പോൺസർ ബാക്ക് സീറ്റിൽ ആകെ ഒരു തളർന്ന ഒരു പൊസിഷൻ. ഞാൻ പറഞ്ഞു ഇതെന്ത് പറ്റി, എൻ്റെ കഫീലാണല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു അതിങ്ങനെ. അപ്പോഴാണ് അവന് കാര്യം പറഞ്ഞത്. അതായത് ഇപ്പം നിങ്ങൾ അറിയുന്നതും
അപ്പൊ അനസ് ബാക്ക് സീറ്റിലായിരുന്നു ഇരുന്നത്. അപ്പോൾ മുഖത്ത് തുപ്പി എന്ന് പറയുന്നത് എത്രമാത്രം യാഥാർത്ഥ്യമാണ്? അല്ല, എനിക്ക് റഹീമിനെ വിമർശിക്കണമെന്നോ റഹീം രക്ഷപ്പെടുന്നതിന് എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടല്ല. ഇതിന്റെ നുണകളും കള്ളക്കഥകളും പുറത്തു വരണം, ഇതിന്റെ ചുരുളുകൾ അഴിയണം. ഈ കുട്ടി ബാക്ക് സീറ്റിൽ കിടക്കുവാണ്. ഈ ഒരു യന്ത്രത്തിന്റെ സഹായത്തോടു കൂടി മാത്രം ശ്വസിക്കാൻ സാധിക്കുന്ന ഒരു കുഞ്ഞ്. അപ്പോൾ റഹീം മുമ്പോട്ട് നോക്കിയാണ് വണ്ടി ഓടിക്കുന്നതെങ്കിൽ ഈ കുട്ടി എങ്ങനെയാണ് തുപ്പുന്നത് എന്നത് രണ്ടാമത്. കാരണം ഇങ്ങനെ ഒരു കുഴലിന്റെ സഹായത്തോടെ മാത്രം ശ്വസിക്കുന്ന കുട്ടിക്ക് അത്രയ്ക്കും ആയാസപ്പെട്ട് തുപ്പാൻ കഴിയില്ല. തുപ്പുന്നത് ഇവരുടെ ഒരു രീതിയാണ്. ഇനിയും തുപ്പിയെങ്കിൽ തന്നെയും റഹീമിന്റെ മുഖത്ത് തെറിച്ചു എന്നത് തെറ്റ്.
അവർ കോടതിയിൽ പറഞ്ഞതും ഈ സംഭവമൊക്കെ ഞാനും അപ്പോഴാണ് അറിയുന്നത്. അതായത് ഇപ്പൊ ഈ ഇടയ്ക്ക് കുറേ ചർച്ച ഉണ്ടായിരുന്നു, അതായത് നസീറും കൂടി പങ്കുണ്ട് എന്നാണ് കുറേ ആൾക്കാർ ഇങ്ങനെ വിതാ ഇതൊക്കെ ഞാൻ ഈ അടുത്താണ് ഞാൻ ഇങ്ങനെ ഈ വീഡിയോ ഒക്കെ കണ്ടത്. അപ്പോൾ ഏറ്റവും പ്രത്യേകം നമുക്ക് ജനങ്ങൾക്കൊന്ന് ക്ലിയർ ആക്കി കൊടുക്കണമല്ലോ. അപ്പോൾ അതിൽ ഒരിക്കലും പങ്കില്ല എന്നാണ് എനിക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റും.
തുടക്കത്തിൽ അങ്ങനെ പങ്കിട്ടെന്ന് കരുതാനുള്ള കാരണം ഈ ഫോൺ കോൾ മാത്രമേ.
ഫോൺ കോൾ മാത്രം പറഞ്ഞാൽ ഈ മരണപ്പെട്ട ആളില്ലേ, ഇത് മരണം സംഭവിച്ചത് ഏകദേശം ഒരു ഏഴ് ഏകാലിൻ്റെ ആ ഒരു ടൈമിലാണ്. അത് പോസ്റ്റ് ആ അല്ല മോർണിംഗ്, ഏർലി മോർണിംഗ്.
രാത്രി
അപ്പോൾ
കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നു, ഇങ്ങനെ ഒരു ക്രൈസിസിൽ അകപ്പെട്ടിട്ടാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞാൽ എത്ര വേണ്ടപ്പെട്ടവരാണെങ്കിലും ഫോൺ എടുക്കില്ല, അവിടെ എത്തില്ല. അപ്പൊ ഇങ്ങനെ അകപ്പെട്ടു എന്നല്ല പറഞ്ഞത്, ലാംഗ്വേജിന്റെ പ്രശ്നമുണ്ട് എന്ന് നുണ പറഞ്ഞ് റഹീം വിളിച്ചു വരുത്തി ഈ മനുഷ്യനെ കൂടി അപകടപ്പെടുത്തുകയായിരുന്നു.
ആ ഒരു റിപ്പോർട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ആദ്യം ആ വിളിക്കുന്ന ഒമ്പതരക്ക്, പിന്നെ പത്തരക്ക്, പിന്നെ പതിനൊന്നേ മുക്കാലിനാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഏറ്റവും വലിയ തെളിവ് എന്താണ്? ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണപ്പെട്ട ടൈമും ഇന്നെ വിളിക്കുന്ന ടൈമും, അതായത് ഇന്നെ വിളിക്കുന്നത് ഈ മരണപ്പെട്ട ഫോണിനായതുകൊണ്ടാണ് ഒരു ഇൻവെസ്റ്റിഗേഷൻ എൻ്റെ ഭാഗത്തുനിന്ന് വന്നത്. അപ്പോൾ അതിൽ ഏറ്റവും അതായത് വ്യക്തമുണ്ട് ഇതിൽ എനിക്ക് പങ്കില്ലാന്ന്. പിന്നെ അവിടുത്തെ നിയമം തെളിയിക്കണം, എനിക്ക് പങ്കില്ലാന്ന് ഞാൻ പറഞ്ഞ പോലല്ലോ അവിടുത്തെ
പോലീസ് പക്ഷേ തുടക്കത്തിൽ പങ്കുണ്ടെന്ന രീതിയിലാണ് കണ്ടത്.
സംശയിച്ചത്. കാരണം ഒരു മരണപ്പെട്ട ആളെ ഫോണിന് മൂന്ന് പ്രാവശ്യം വിളിക്കണമെങ്കിൽ എന്താണ് കാരണം, ഏത് സാഹചര്യത്തിലാണ് അയാൾ വിളിച്ചത് എന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു അയാൾ വിളിച്ചിട്ടില്ല, അയാൾ വിളിച്ചെന്ന് പറയാനും പറ്റില്ല, കാരണം already he's dead at that time. അപ്പോൾ ഞാൻ പറഞ്ഞു വിളിച്ചതല്ല, അവരുടെ ഡ്രൈവറാണ് എന്നെ വിളിച്ചത്. വിളിച്ചിട്ട് എന്തോ ഒരു ലാംഗ്വേജ് പ്രോബ്ലം ആണ്, സംസാരിക്കാൻ എന്തോ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. എനിക്ക് സത്യാവസ്ഥയിൽ എന്താണ് നടന്നെന്ന് പോലും അറിയില്ല. അവിടെ എത്തിയതിന് ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചെന്നുള്ള എല്ലാവരും അറിഞ്ഞ പോലെ ഞാൻ അറിയുന്നത്. സത്യാവസ്ഥയിൽ അവിടെ നടന്ന സിറ്റുവേഷനിൽ ക്ലൈമാക്സിൽ ഞാനില്ല.
പക്ഷെ അത് പോലീസ് വിശ്വസിച്ചില്ല, ജയിലിൽ ജയിലിലായി.
അതാണ് പോലീസ് വിശ്വസിച്ചില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇയാൾ വന്നിട്ട് പത്തിരുപത്തെട്ട് ദിവസമായിട്ടുള്ളൂ. ഇതിൻ്റെ ഐഡന്റി കാർഡ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പതിനേഴ് വർഷമായി. അപ്പോൾ സ്വാഭാവികമായിട്ട് ആർക്കെങ്കിലും സംശയം ഉണ്ടോ? ആ ഒരു സംശയത്തിന്റെ രീതിയിൽ അവർ എന്ത് ചെയ്തു, ഇന്ന തുടർന്നു.
റഹീമിന്റെ ഫോണിൽ നിന്നും നസീറിന്റെ ഫോണിലേക്ക് വന്ന കോളുകളാണ് റഹീമിനെ കുഴപ്പത്തിലാക്കി, നസീറിനെ പ്രശ്നത്തിലാക്കിയത്.
ആളെ ഫോണിൽ വിളിച്ചാണല്ലോ. അപ്പോൾ ജസ്റ്റ് ഞാൻ എൻക്വയറി കോൾ എനിക്ക് വന്നു. വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് സത്യം പറഞ്ഞല്ലോ, ഞാൻ എനിക്കറിയാം ട്രാപ്പിലാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ആ സംഭവ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അതിനകത്തൊന്നും പങ്കില്ലെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് നമുക്ക് നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് വേണമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ അന്ന് നടന്ന മാതിരി ഞാൻ പറഞ്ഞു, എന്ത് റഹീം എന്നെ വിളിച്ച് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംഭവിച്ചു. അപ്പോൾ ഞാൻ അവൻ്റെ ഇവിടുത്തെ സൗദി അറേബ്യയിലത്തെ നിയമ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഞാൻ പറഞ്ഞു എന്നെ അതായത് ബുദ്ധിമുട്ടിൽ ആക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, പക്ഷേ നീ ട്രാപ്ഡാണ്. അതായത് ഇങ്ങനത്തെ ഒരു സൗദി അറേബ്യയിലത്തെ നിയമം അനുസരിച്ചിട്ട് എനിക്ക് ബുദ്ധിമുട്ടാണ്. ഒന്നാമത്തെ കാര്യം എന്താ, നീ വിളിച്ചത് നിന്റെ ഫോണിൽ നിന്ന്, മരണപ്പെട്ട ആളെ ഫോണിൽ നിന്നാണ്. ഒരു പക്ഷേ നീ ആ ഫോണിൽ നിന്ന് വിളിച്ചിട്ടില്ലെങ്കിൽ അന്നെ ഞാൻ രക്ഷപ്പെടുത്തായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ ഇവിടെ കുടുംബം,
റഹീമിന്റെ ഫോണിൽ നിന്നല്ല നേരിട്ട് വിളിക്കുന്നത്, മരണപ്പെട്ട അനസിന്റെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത്. അതാണ് കൂടുതൽ തെളിവുകൾ. നമ്മൾ നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയതിന്റെ ഒക്കെ മറകൾ നീക്കി പുറത്തു വരികയാണ്.
മക്കളുണ്ട്, അങ്ങനത്തെ ഒരു അടിസ്ഥാനത്തിൽ എനിക്ക് അന്നെ രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ I will be in trapped. ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറച്ച് കൊടുക്കുന്ന മാതിരി പോയില്ലേ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് അന്നെ രക്ഷപ്പെടുത്താൻ പ്രയാസമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർക്കത് സംഭവം ബോധ്യപ്പെട്ടു.
അന്ന് അന്ന് ഈ പോലീസ് അറസ്റ്റ് ചെയ്തു. എത്ര വർഷം ജയിലിൽ കിടക്കേണ്ടി വന്നു?
ആർക്ക്? നസീർ ഒരു പത്ത് വർഷം കിടന്നു. എനിക്ക് വധ ശിക്ഷ വിധിച്ചത് രണ്ട് വർഷമാണ്, പത്ത് വർഷം കിടന്നു.
അതെങ്ങനെ പത്ത് വർഷമായി?
പത്ത് വർഷം ആയതെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞ നിങ്ങളടുത്ത് നിരന്തരമായിട്ട് ഞാൻ ഈ രണ്ട് വർഷം ശിക്ഷ എനിക്ക് വിധിച്ചു. അതായത് കുറ്റം മറച്ചു വെച്ച് കേസെടുക്കാൻ ഒരു വർഷം പിടിക്കും.
കേസ് എടുക്കാൻ തന്നെ സമയമെടുത്തു അല്ലേ?
അതായത് കോടതിയിൽ കേസ് വരാൻ ഒരു വർഷം പിടിച്ചു. ഈ ഒരു വർഷം പിടിച്ച് ആ ഒരു വർഷം ജയിലിൽ കിടന്നു.
ആ ഒരു വർഷം ജയിലിൽ കിടന്നു.
മാത്രമല്ല അതിൽ ഒരു ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് പിന്നെ ഒരാളെ പരിചയപ്പെടാൻ പറ്റി ജയിലിൽ. അത് ഉള്ളത് എനിക്ക് പറയണല്ലോ, പങ്കുവെക്കണമല്ലോ എനിക്ക്. അതായത് ഷക്കീബ് എന്ന് പറഞ്ഞ ഒരു പ്രസ് റിപ്പോർട്ടർ ഉണ്ടായിരുന്നു അവിടുത്തെ മലയാളം ന്യൂസിലത്തെ. പിന്നെ നജീബ് എന്ന് പറഞ്ഞിട്ട് ഒരു മാധ്യമ റിപ്പോർട്ടർ ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഞങ്ങൾ ജയിലിൽ ഒരാളെ സന്ദർശിക്കാൻ വന്നായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കമ്പനീൻ്റെ ആളെടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഹിന്ദിയിൽ. അപ്പോൾ ഹിന്ദിയിൽ സംസാരിക്കും എന്നോട് അവർ ചോദിച്ചു ഇന്ത്യൻ ആണെന്ന് ചോദിച്ചു. അപ്പോൾ ആണെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു കേസിന് വന്നതാണ്, നിങ്ങൾ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാനിങ്ങനെ കുടുങ്ങിയിട്ട് രണ്ട് മൂന്ന് മാസമായി, പിന്നെ എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്, അങ്ങനെ അവരടുത്ത് പറഞ്ഞു. അപ്പോൾ നമുക്ക് കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല, വിസിറ്റേഴ്സ് അല്ലേ, ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അവിടുത്തെ നജീബ് എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ മൂപ്പർ നമ്പർ എനിക്ക് എഴുതി തുണ്ട് ക്ലാസ്സിൽ എഴുതി എനിക്ക് ഇട്ട് തന്നു. അത് ഞാൻ പിക്ക് ചെയ്ത് പിന്നെ ഞാൻ അവരടുത്ത് ഞങ്ങൾ വർക്കിംഗ് അവേഴ്സിൽ സംസാരിക്കാൻ പറ്റുന്ന ടൈമിൽ ഞാൻ സംസാരിച്ചിട്ട് എൻ്റെ കാര്യങ്ങൾ, സ്റ്റോറി, റഹീമിൻ്റെ കാര്യങ്ങൾ, എൻ്റെ നിരപരാധിത്വം എല്ലാം പങ്കുവെച്ചു പങ്കുവെച്ചു അങ്ങനെയാണ് ഈ ഷക്കീബ്ക്കും നജീബ്ക്കും ഈ മീഡിയയിൽ കൊണ്ടുവരുന്നത്. ആഫ്റ്റർ ത്രീ മന്ത്സ്, അതുവരെ ഒരു കുട്ടി അറിയില്ല. ആഫ്റ്റർ ത്രീ മന്ത്സ് ആണ് ഈ മീഡിയയിൽ വരുന്നത് തന്നെ. ഈ മീഡിയയിൽ വന്നു. മീഡിയയിൽ വന്നതിന് ശേഷം അങ്ങനെയാണ് പിന്നെ ഈ കെ എം സി സി ഇടപെട്ടത്. K M C C Ashraf ആണ് പിന്നെ ഈ കേസിൽ പിന്നെ ഇടപെട്ടത്.
ആദ്യം രണ്ടു വർഷം ശിക്ഷയും പിന്നീട് കുറ്റം മറച്ചു വെച്ചു എന്നതിന്റെ പേരിൽ പത്ത് വർഷം ശിക്ഷയ്ക്കും വിധേയനായ വ്യക്തിയാണ് ഇദ്ദേഹം. നമ്മൾ ഒരിക്കലും റഹീമിനെ കുറ്റം പറയുന്നില്ല എങ്കിൽ പോലും റഹീം ഇതിനകത്ത് കുറ്റവാളിയാണ്. നമ്മൾ വേറൊരു രാജ്യത്ത് പോകുമ്പോൾ ആ രാജ്യത്തെ നിയമങ്ങൾ അനുശാസിക്കും വിധം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. ഇപ്പൊ അറബിക്കുട്ടിയെ കഴുത്ത് ഞെക്കിയെന്നാണ് എഫ് ഐ ആറിലുള്ളത്. അറബി ന്യൂസ് പുറത്തുവിട്ട റഹീമിനെ സംബന്ധിക്കുന്ന എഫ് ഐ ആറിലുള്ളത് കഴുത്ത് പിടിച്ച് ഞെക്കിക്കൊന്നു എന്നാ. അപ്പൊ തുപ്പി അടിച്ചു, എല്ലാത്തിൻ്റെയും മറകൾ നീക്കി പുറത്തു വരുന്നത് കണ്ടോ? ഇതേ നമ്മളും പറഞ്ഞിട്ടുള്ളൂ.
റഹീം കൊലയാളിയാണ്. മുപ്പത്തിനാല് കോടി രൂപ കൊടുത്തിട്ട് ആ കൊലയാളിയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അത് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. നിമിഷപ്രിയ ചെയ്തതും കൊലപാതകമാണ്. ഏ അറ്റ്ലസ് രാമചന്ദ്രനെ രക്ഷപ്പെടുത്താത്ത, നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താത്ത കേരളവും ബോച്ചയും ഒക്കെ മുന്നിട്ടിറങ്ങുന്നു ഒരു അബ്ദുൾ റഹീമിനെ രക്ഷപ്പെടുത്താൻ. ചോറ് തിന്നുന്നവന് മനസ്സിലാകും ഇതെന്തിന്റെ പേരിലാണെന്ന്. നന്ദി.